നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ. ഞാൻ ഈ കാർഷിക കോളേജിലെ തേർഡ് ഇയർ വിദ്യാർത്ഥിനിയാണ്. രണ്ടാഴ്ചയ്ക്ക് മുന്നേ വളരെ അപ്രതീക്ഷിതമായി എനിക്ക് ലഭിച്ചൊരു കോളിലൂടെയാണ് ഞാൻ എസെൻസിൻ്റെ ഭാഗമായി മാറുന്നത്. അപ്പം ക്ലാസ് റൂമിൽ മാത്രം ക്ലാസ് പ്രസൻറ്റേഷന് മാത്രം സംസാരിച്ചിരുന്ന ടീച്ചേഴ്സ് PPT തരുമ്പോൾ മാത്രമേ ഞാൻ ഇതുവരെ സംസാരിച്ചിട്ടുള്ളൂ. അപ്പം എനിക്ക് എത്രമാത്രം സയൻറ്റിഫിക്കലി ഒന്നും സംസാരിക്കാൻ പറ്റുന്ന അറിയില്ല, പക്ഷേ ഈ രീതിയിലേക്ക് അവസരം തന്നതിൽ എസെൻസിനോട് വളരെ നന്ദി പറയുന്നു. അപ്പം ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാർഷിക വിളകളുടെ പരിണാമം എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് കാണാം, the successful domestication of the hard fruit cased plant. നിങ്ങൾക്ക് ഫോട്ടോയിൽ കാണുന്നത് മെയ്സാണ്. മെയ്സിന്റെ ഡൊമസ്റ്റിക്കേഷനെ പറ്റി അല്ലെങ്കിൽ മെയ്സിന് വന്ന പരിണാമത്തെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. നമ്മളിന്ന് കാണുന്ന പല ചെടികളും നമ്മളിന്ന് കാണുന്ന പോലെ ആയിരുന്നില്ല പണ്ടുണ്ടായിരുന്നത്. അതിനൊരുപാട് രീതിയിൽ പരിണാമങ്ങൾ സംഭവിച്ചതിന് മാറ്റമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ടൈറ്റിൽ എന്നുള്ളതിന് ഉത്തരം നിങ്ങൾക്ക് അവസാനമായിരിക്കും ലഭിക്കുന്നുണ്ടാവുക. The successful domestication of the hard fruit cased plant. നമ്മൾ മെയ്സിന്റെ പ്രൊഡക്ഷൻ നോക്കുകയാണെങ്കിൽ ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ധാന്യമാണ് മെയ്സ് എന്ന് പറയുന്നത്. നമ്മൾ ലോകത്തിന്റെ മൊത്തം നോക്കുകയാണെന്നുണ്ടെങ്കിൽ വേൾഡ് ടോട്ടൽ 1162.4 മില്യൺ ടൺ ആണ് 2020 കണക്ക് പ്രകാരം നമ്മുടെ ലോകത്ത് ഉൽപ്പാദിപ്പിക്കുന്ന മെയ്സിന്റെ അളവ്. അതിന്റെ കണക്ക് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലാണ് 31% ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. പിന്നെ ചൈന, ബ്രസീൽ. ഇന്ത്യയുടെ കണക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ത്യയിൽ 2.6%, അതായത് 30.2 മില്യൺ ടണ്ണ് മെയ്സാണ് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ ഒരു മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊരു വേൾഡ് മാപ്പാണ്. വേൾഡ് മാപ്പിലുള്ള ആ നീല ഡോട്ടുകൾ എന്ന് പറഞ്ഞാൽ അവിടെ മെയ്സിന്റെ ഉൽപ്പാദനമാണ് കാണിക്കുന്നത്. ആ ഏകദേശം ആ മാപ്പ് ഫുൾ കവർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നീല ഡോട്ടുകൾ കാണാനായിട്ട് സാധിക്കും. മിക്കവാറുമുള്ള എല്ലാ രാജ്യങ്ങളിലും മെയ്സ് ഇപ്പോൾ കൾട്ടിവേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതിന്റെ ഉദാഹരണമാണ് പറയുന്നത്. അപ്പം എന്താണ് മെയ്സിന്റെ ഇമ്പോർട്ടൻസ്? ഇന്ന് പല രാജ്യങ്ങളുടെയും ഒരു ഫുഡ് സെക്യൂരിറ്റി നിലനിർത്തുന്ന ഒരു ക്രോപ്പായിട്ട് മെയ്സ് മാറിയിട്ടുണ്ട്. പല വ്യക്തികളുടെയും സ്റ്റേപ്പിൾ ഫുഡാണ് ഇന്ന് മെയ്സ്. അതേപോലെ തന്നെ സാംസ്കാരിക സ്വാധീനം, പലരുടെയും കൾച്ചറൽ പരമായിട്ടുള്ള സാംസ്കാരികപരമായിട്ട് മെയ്സ് വളരെയധികം പ്രാധാന്യം ചെലുത്തുന്നുണ്ട്. ഇപ്പം വേൾഡ് ഹിസ്റ്ററിയുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്ന് തന്നെയാണ് മെയ്സ് ഹിസ്റ്ററി. അപ്പൊ നമുക്ക് ഈ മെയ്സ് ഗോഡ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കൾച്ചർ പരമായിട്ടുള്ള വളരെയധികം സ്വാധീനം മെയ്സിനുണ്ട്. അതേപോലെ ഒന്നാണ് വാണിജ്യ പ്രാധാന്യം. ഇന്ന് പല രാജ്യങ്ങളിൽ നിന്നും കയറ്റുമതി ചെയ്യുന്നതിൽ നിന്ന് വളരെയധികം കൂടുതലുള്ളത് മെയ്സാണ്. അപ്പോൾ പല രാജ്യങ്ങളുടെയും എക്കണോമിക്കലി ആയിട്ടുള്ള കാര്യങ്ങളിൽ മെയ്സിന്റെ പ്രാധാന്യം വളരെ കൂടുതലാണ്.
ആൻഡ് ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് the origin of maize. അപ്പം സൗത്ത് സെൻട്രൽ മെക്സിക്കോയിലാണ് മെയ്സിന്റെ ഒറിജിൻ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം ആർക്കിയോളജിക്കൽ ഡാറ്റ പ്രകാരം ഗുലിയാൻ അക്വാഡിക്സ് ഒസാക്ക വാലി, മെക്സിക്കോയിൽ ഒസാക്ക വാലിയിൽ 6250 വർഷങ്ങൾക്ക് മുന്നേ മെയ്സിന്റെ ഇത് കണ്ടുപിടിച്ചു എന്നുള്ള രീതിയിലാണ് ആർക്കിയോളജിക്കൽ ഡാറ്റ പറയുന്നത്. നിങ്ങൾക്കൊരു ഫോട്ടോ കാണാം. അത് maize National Museum of Anthropology മെക്സിക്കോയിലുള്ള ഒരു ഫോട്ടോ ആണ് കാണിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഡാറ്റ വെച്ച് നോക്കുകയാണെങ്കിൽ മെയ്സിന്റെ ഡൊമസ്റ്റിക്കേഷൻ ആരംഭിച്ചിരിക്കുന്ന 12,000 മുതൽ 7,000 വർഷങ്ങൾക്ക് മുന്നെയാണ്. അതേപോലെ തന്നെ ഡിസ്പേഴ്സൽ വാൾവോവിനനുസരിച്ച് പറയുകയാണെന്നെങ്കിൽ മെക്സിക്കോയാണ് മെയ്സിന്റെ ഒറിജിൻ ആയിട്ടുള്ള സെന്റർ ഓഫ് ഒറിജിൻ ആണ് വാൾവോ അഭിപ്രായപ്പെടുന്നത്. നിങ്ങൾക്ക് ഈ ഫോട്ടോയിൽ കാണാം, 16-ാം സെഞ്ചുറിയിൽ നടന്നിരിക്കുന്ന മെയ്സ് കൾട്ടിവേഷന് ഉള്ള ഒരു ഫോട്ടോയാണ് നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പം മെയ്സിന്റെ എങ്ങനെയാണ് മെയ്സിന് ഒറിജിൻ ആയത്, ഇത്രയും കാലങ്ങൾ കൊണ്ട് മെയ്സിന് വന്ന മാറ്റങ്ങളൊക്കെയാണ് നമ്മളിനി ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. Why maize? എന്തുകൊണ്ടാണ് മെയ്സ്? നമ്മുടെ പ്രശസ്തനായ ശാസ്ത്രജ്ഞനായിട്ടുള്ള വിൽക്കിസ് ആൻഡ് ഗോഡ്മാൻ 1996 പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ആണിത്. It have a passport without birth certificate. മെയ്സിന് passport ഉണ്ട്, പക്ഷെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഇല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും പാസ്പോർട്ട് എടുക്കണമെങ്കിൽ ഒരു ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം അല്ലേ? പക്ഷേ മെയ്സിന് ആ സാധനം ഇല്ല. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം അരി, ഗോതമ്പ് പോലെ ചെടികളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അവരുടെയൊക്കെ എവല്യൂഷൻ അല്ലെങ്കിൽ അവരുടെയൊക്കെ ഇത് നോക്കുന്ന സമയത്ത് അവർക്കൊരു വൈൽഡ് പ്രോജനേറ്റർ ഓൾറെഡി ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അത് നമുക്ക് ഓൾറെഡി ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ആ സയന്റിസ്റ്റുകൾക്ക് കണ്ടുപിടിക്കാൻ അത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അവരെ പോലെ തന്നെയുള്ള വൈൽഡ് പ്രോജനേറ്റർ ആയിരുന്നു. പക്ഷേ മെയ്സിന്റെ കേസിൽ അതായിരുന്നില്ല. മെയ്സിന്റെ ആൻസെസ്റ്റർ ആരായിരുന്നു എന്നുള്ള ചോദ്യത്തിന് സയന്റിസ്റ്റുകൾ ഒരുപാട് കാലം, വർഷങ്ങളോളം ഒരുപാട് സെർച്ച് ചെയ്തതിന് ശേഷമാണ് അത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഒരു സാധനം it have a passport without birth certificate എന്നുള്ളൊരു സാധനം വന്നിട്ടുള്ളത്. സോ ഒറിജിൻ ഓഫ് മെയ്സിന് മൂന്ന് ഹൈപ്പോത്തസിസ് ആണ് പറയുന്നത്. Tripartite hypothesis, recombination hypothesis and teosinte hypothesis. അപ്പം നമ്മൾ ഓരോ ഹൈപ്പോത്തസിസിലേക്കും കടക്കാൻ പോവാണ്. First one is tripartite hypothesis. അപ്പം ഇതിനകത്ത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പ്രപ്പോസ് ചെയ്തത് മാംഗൽഡോഫ് ആൻഡ് റോയിസ് 1938 and 1939. പിന്നീട് അദ്ദേഹം തന്നെ അത് എലാബറേറ്റ് ചെയ്ത് പറയുകയും ചെയ്തു. അപ്പം ഈ ഒരു ഹൈപ്പോത്തസിസിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയ്സിനൊരു ആൻസിസ്റ്റർ, മെയ്സിനെ പോലെ തന്നെ ഇരിക്കുന്ന മെയ്സിനൊരു ആൻസിസ്റ്റർ ഉണ്ടായിരുന്നു. അത് ഒന്നെങ്കിൽ ഡിസ്റ്റന്റ് ആയി പോവുകയോ അല്ലെങ്കിൽ അൺഡിസ്കവേർഡ് ആയി പോവുകയോ ചെയ്തു. അതും ട്രിപ്സാക്കും തമ്മിലുള്ള ക്രോസിന് ഭാഗമായി ടിയോസിന്റെ ഫോം ചെയ്തു. നിങ്ങൾക്ക് പുതിയതായി കേൾക്കുന്ന കുറച്ച് വാക്കുകളായിരിക്കും ട്രിപ്സാക്കം, ടിയോസിന്റെ എന്നൊക്കെ പറഞ്ഞാൽ. Tripsacum is a gama grass, ഒരു പുല്ല് പോലെ ഇരിക്കുന്ന ഒരു ചെടിയാണ് ട്രിപ്സാക്കം. ആൻഡ് ടിയോസിന്റെ എന്ന് പറഞ്ഞാൽ മെയ്സിന്റെ അതേ സ്പീഷീസിൽ വരുന്ന ഒരു സാധനമാണ് ടിയോസിന്റെ.
ആൻഡ് ഈ ഹൈപ്പോത്തിസിസ്, ട്രൈപാർട്ടൈറ്റ് ഹൈപ്പോത്തിസിസ് എന്ന് പറഞ്ഞ പേര് പോലെ തന്നെ ഇതിന് മൂന്ന് പോയിന്റ്സ് ആണ്, മൂന്ന് പാർട്ടാണുള്ളത്. ഒന്നാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു പ്രോജിനേറ്റർ ഉണ്ടായിരുന്നു, അതായത് ഒരു എക്സ്റ്റെൻഡ് ആയിട്ടുള്ളൊരു മെയ്സ് ഉണ്ടായിരുന്നു. അതെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ അത് എക്സ്റ്റെൻഡ് ആയി പോവുകയോ അല്ലെങ്കിൽ ഇതുവരെ അത് ഡിസ്കവർ ചെയ്യാനോ സാധിച്ചിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ ടിയോസിൻ്റെ എന്ന് പറഞ്ഞ ഈ മെയ്സിൻ്റെയും ട്രിപ്സാക്കത്തിൻ്റെയും ക്രോസിൻ്റെ ഭാഗമായിട്ടാണ് ടിയോസിൻ്റെ ഫോം ചെയ്തത്. ടിയോസിൻ്റെയിലാണ് പിന്നീട് ഇപ്പോഴുണ്ടാകുന്ന മോഡേൺ മെയ്സ് ഉണ്ടായെന്നുള്ള രീതിയിൽ. അപ്പം ഈ മെയ്സിൻ്റെ ക്രോമസോംസിനെ ട്രിപ്സാക്കം കണ്ടാമിനേറ്റ് ചെയ്തു. ഈ മൂന്ന് പോയിന്റ്സ് ആണ് ഈ ഹൈപ്പോത്തിസിസ് മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ ഹൈപ്പോത്തിസിന് നല്ല കൗണ്ടർ ആർഗ്യുമെന്റ്സും ഉണ്ടായിരുന്നു. ആൻഡ് ഇതിന്റെ കൗണ്ടർ ആർഗ്യുമെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കോണും ട്രിപ്സാക്കും ഒരിക്കലും നാച്ചുറലി നമുക്ക് ക്രോസ് ചെയ്യാനായി സാധിക്കുകയില്ല. നമ്മുടെ ക്ലോസർ പ്രോക്സിമേറ്റിൽ വെച്ച് കഴിഞ്ഞാൽ പോലും അവിടെ ക്രോസ് സംഭവിക്കുകയില്ല. പിന്നെ മാൻമെയ്ഡ് ക്രോസുകൾ നടത്തണമെങ്കിൽ തന്നെ സ്പെഷ്യൽ ടെക്നിക്സ് നമുക്ക് ആവശ്യമാണ്. ക്രോമസോം നമ്പർ ചെക്ക് ചെയ്യുകയാണെങ്കിൽ ട്രിപ്സാക്കിന്റെ ക്രോമസോം 2n = 36 അല്ലെങ്കിൽ 72 ആണ്. കോണിൻ്റെത് അത് 2n = മെയ്സിൻ്റെത് 2n = 20 ആണ്. അതായത് ഈ 18 ക്രോമസോം, ട്രിപ്സാക്കത്തിലുള്ള 18 ക്രോമസോമും മെയ്സിലുള്ള 10 ക്രോമസോമും ഒരിക്കലും നമുക്ക് നോർമലി പെയർ ചെയ്യുകയില്ല. അതേപോലെ തന്നെ മാൻമെയ്ഡ് ക്രോസുകൾ നടത്തിയാൽ തന്നെ അതിലുണ്ടാവുന്ന മെയിൽ സ്റ്റെറിലൈലായിരിക്കും. അപ്പോൾ തന്നെ ഈ ഒരു പറഞ്ഞിരിക്കുന്ന ഹൈപ്പോത്തസിസ് എൻ്റെ ഈ കൗണ്ടർ ആർഗ്യുമെന്റ്സ് വെച്ച് നമുക്കത് അല്ല എന്നതിൽ നമുക്ക് തെളിയിക്കാനായി സാധിക്കും. നെക്സ്റ്റ് തിയറിയാണ് റീകോമ്പിനേഷൻ ഹൈപ്പോത്തസിസ്. ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ട്രൈപാർട്ടൈറ്റ് ഹൈപ്പോത്തസിസിൻ്റെ ഒരു മോഡിഫൈഡ് ഫോമാണ് ഈ റീകോമ്പിനേഷൻ ഹൈപ്പോത്തസിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രിപ്സാക്കും സിയാ ഡിപ്ലോപെനിസ്, ഇത് സിയാ ഡിപ്ലോപെനിസ് എന്ന് പറയുന്നത് ടിയോസിൻ്റെക്ക് ഒരുപാട് സബ് സ്പീഷീസുകളുണ്ട്, അതിലൊരു സ്പീഷീസ് ആണ് ആ സാധനം. അപ്പം ഇവര് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ക്രോസ് അവർ നടത്തിയ സമയത്ത് 6 ഹൈബ്രിഡുകൾ ഉണ്ടാവുകയും അതിൽ ഒരു ഹൈബ്രിഡ്, ഒന്നോ രണ്ടോ അങ്ങനെ ഹൈബ്രിഡ്സ് എന്തോ ഈ പഴയ ആൻസിസ്റ്റർ ഉണ്ടെന്ന് നമ്മൾ വിചാരിച്ചിരുന്നില്ലേ, ആ ആൻസിസ്റ്ററിനുള്ള പോലത്തെ ക്യാരക്ടേഴ്സ് കാണിച്ചിരുന്നു എന്ന രീതിയിലാണ് പറയുന്നത്. അപ്പോഴാണ് ഈ ഒരു പുതിയ ഹൈപ്പോത്തസിസ് എന്നുള്ള രീതിയിലേക്ക് അത് വന്നിട്ടുള്ളത്. അതായത് 2 റോയുള്ള കേണലൊക്കെ കാണിച്ചു എന്നുള്ള രീതിയിൽ. പക്ഷേ പിന്നീട് അപ്പോൾ ഇവർ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ട്രിപ്സാക്കും ഈ ടിയോസിൻ്റെയും തമ്മിൽ ക്രോസ് ചെയ്തിട്ടാണ് പുതിയ മെയ്സ് ഫോം ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ പിന്നീട് ഇതിനും ഇത് നമുക്കിത് കാണാം നിങ്ങൾക്ക്, സിയാ ഡിപ്ലോപെനിസും ട്രിപ്സാക്കും ക്രോസ് ചെയ്തിട്ട് 2 എണ്ണാണ് ഉണ്ടായിരിക്കുന്നത്. ഒന്ന് സൺഡെൻസും അതേപോലെ തന്നെ ട്രിപ്സാക്കോൺ എന്ന് പറയുന്ന സാധനമാണ് ഫോം ചെയ്തിരിക്കുന്നത്. അതിന് താഴെ കാണിച്ചിരിക്കുന്ന നമുക്ക് വെൻ ഡയഗ്രത്തിലൂടെ നമുക്ക് റെപ്രസെന്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ആൻഡ് ഇതിൻ്റെ കൗണ്ടർ ആർഗ്യുമെൻസും ഉണ്ട്. അതിൻ്റെ കൗണ്ടർ ആർഗ്യുമെൻറ്റ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ നമുക്ക് സക്സസ്ഫുള്ളി ഹൈബ്രിഡൈസ് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. അതേപോലെ തന്നെ കിട്ടിയിരിക്കുന്ന 2 ഹൈബ്രിഡ്സിൻ്റെയും ക്രോമസോം നമ്പർ 2n = 20 ആണ്. നമ്മൾ പറയുന്ന പോലെയാണ് ക്രോസ് നടന്നിരിക്കുന്നതെങ്കിൽ ക്രോമസോം നമ്പേഴ്സ് വരുന്നത് 28 അല്ലെങ്കിൽ 46 ആണ്. അത് തന്നെ ഒന്നാമത്തെ പോയിന്റ്. പിന്നെ RFLP data പ്രകാരം നമ്മൾ നോക്കുമ്പോൾ ഈ 2 പ്രോജനിനെ നമ്മൾ നോക്കിയ സമയത്ത് ഇവരിൽ 4 ടൈംസ് കൂടുതൽ ബാൻഡ് ഷെയർ ചെയ്തിരിക്കുന്ന ടിയോസിൻ്റെയുമായിട്ടാണ്, അതായത് നമ്മുടെ സിയാ ഡിപ്ലോപെറിസുമായിട്ടാണ് അവർ കൂടുതൽ ബാൻഡ് ഷെയർ ചെയ്തിരിക്കുന്നത്. അതിനർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുന്നത് ടിയോസിൻ്റെയുമായിട്ടാണ് ട്രിപ്സാക്കത്തിനേക്കാളും. അങ്ങനെ ഒരു സാധനം അവിടെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ മോളിക്കുലാർ മാർക്കർ സർവേ പ്രകാരം 23% molecular marker survey were not found either in parents. രണ്ട് പാരൻസിനും 23% മോളിക്കുലാർ മാർക്കേഴ്സ് കണ്ടുപിടിക്കാനും പറ്റിയിട്ടില്ല. And next is the teosinte hypothesis. ഇതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന മെയ്സിന്റെ ഒറിജിൻ്റെ ഹൈപ്പോത്തസിസ്, ടിയോസിന്റെ ഹൈപ്പോത്തസിസ്. ജോർജ് ബീഡിൽ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ 1939 കണ്ടുപിടിച്ചൊരു അദ്ദേഹം പ്രപ്പോസ് ചെയ്തൊരു ഹൈപ്പോത്തസിസ് ആണ് ടിയോസിന്റെ ഹൈപ്പോത്തസിസ്. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടിയോസിന്റെ മാത്രമാണ് മെയ്സിന്റെ സോൾ പ്രോജിനേറ്റർ. നമ്മൾ ഈ സംസാരിക്കുന്ന ഈ ആൻസിസ്റ്റർ എന്ന് പറയുന്ന സാധനത്തിന്റെ ആവശ്യമേ അവിടെ വരുന്നില്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ടിയോസിന്റെയും അതേപോലെ തന്നെ മെയ്സും തമ്മിൽ ക്രോസ് ചെയ്യുമ്പോൾ കംപ്ലീറ്റ്ലി ഫെർട്ടൈൽ ആയിട്ടുള്ള ഹൈബ്രിഡ് അദ്ദേഹത്തിന് ലഭിച്ചു. അപ്പോൾ അദ്ദേഹം അങ്ങനെയാണ് ഇതാണ് ടിയോസിന്റെയിൽ നിന്നാണ് മെയ്സ് പിന്നീട് ഫോം ചെയ്യുന്ന രീതിയിലേക്ക് സാധനം വന്നിരിക്കുന്നത്. പക്ഷേ ഈ ടിയോസിന്റെയും മെയ്സും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആനയും അണ്ണാനയും പോലെയാണ്, രണ്ടും നമ്മൾ വളരെ വ്യത്യാസമുണ്ട്. അപ്പോഴാണ് ഇത് ഇങ്ങനെയാണോ എന്നുള്ള രീതിയിലേക്ക് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഇതാണ് ടിയോസിന്റെ, അതാണ് മെയ്സ്. ടിയോസിന്റെക്ക് വളരെയധികം ബ്രാഞ്ചസുകൾ നിങ്ങൾക്ക് കാണപ്പെടും. മെയ്സിന് ഒറ്റ ബ്രാഞ്ചാണ്, ഒരു ഒറ്റ ഇതായിട്ടാണ് കാണപ്പെടുന്നത്. അതേപോലെ തന്നെ കോബിന്റെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടിയോസിന്റെക്ക് നമുക്ക് ഒറ്റ റോ പോലെയാണ് കാണപ്പെടുക. മറ്റത് ഒരുപാട് റോകളുള്ള ഒരു 200 250 കേണൽസ് ഒക്കെ നിൽക്കുന്ന ഒരു മെയ്സ് ക്രോപ്പാണ്. ആൻഡ് അടുത്ത നിങ്ങൾക്ക് കാണപ്പെടും അതേപോലെ തന്നെ ബ്ലാക്ക് കളർ, വളരെ ഹാർഡ് ഫ്രൂട്ട് കേസ്ഡ് ആയിട്ടുള്ള, വളരെ ഒരു ഹാർഡ് ആയിട്ടുള്ള കേസ് ഉള്ളതായിരുന്നു ടിയോസിന്റെ. പക്ഷേ മെയ്സ് എന്താ, മെയ്സ് നേക്കഡ് ആണ്, മെയ്സ് വളരെ ബൾക്കി ആയിട്ടുള്ള മെയ്സ്ഡ് ആയിട്ടുള്ളതാണ്. ആൻഡ് ഈ ടിയോസിന്റെ നിന്നും എങ്ങനെ ഇത്രയും ഡിഫറെൻ്റ് ആയിട്ടുള്ള മെയ്സ് ഉണ്ടായി, അവിടെയാണ് നമ്മുടെ എവല്യൂഷന്റെ സാധനം വരുന്നത്. And it's about the differences teosinte and maize. അപ്പം ടിയോസിൻ്റെക്കുള്ള ഈ ബ്രാഞ്ചസിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടെർമിനൽ പ്രൈമറി ബ്രാഞ്ചസിന്റെ ടെർമിനൽ പൊസിഷനിൽ മെയിൽ ഇൻഫ്ലോറസെൻസ് ആയിട്ടുള്ള ടാസിലാണ്. പക്ഷേ അതിൻ കേസ് മെയ്സിന്റെ കേസ് നോക്കുകയാണെങ്കിൽ പ്രൈമറി ബ്രാഞ്ചസ് മോഡിഫൈ ചെയ്തിട്ട് ഇയർ ആയിട്ട് മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ടിയോസിന്റെ നോക്കുകയാണെങ്കിൽ അവിടെ ഹസ്ക് കവർ ചെയ്തിട്ടൊന്നുമില്ല, പക്ഷേ വളരെ കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ മെയ്സിൽ ഹസ്ക് കവർ ചെയ്തിട്ടുണ്ട്. മെയ്സ് സീഡ് ഡോർമൻസി കാണിക്കുന്നില്ല, ടിയോസിന്റെ സീഡ് ഡോർമൻസി കാണിക്കുന്നുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം മറ്റേ കേസിന്റെ കേസ് തന്നെയാണ്. നമുക്ക് നോക്കിയാൽ വളരെയധികം കട്ടിയുള്ള ഒരു ധാന്യത്തിൽ നിന്ന് ഒരു രീതിയിലേക്കും ഫ്രൂട്ട് കേസ് ഇല്ലാത്ത ധാന്യത്തിലേക്കുള്ള ഒരു ട്രാൻസ്ഫോർമേഷനാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ഡിഫറൻസ് ടിയോസിന്റെയും മെയ്സും തമ്മിലുണ്ട് എന്നുള്ളതാണ്. ഇത് ഒരു ക്രോസ് ആണ്, നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും.
ടിയോസിൻ്റെയും മെയ്സും തമ്മിലുള്ള ക്രോസ് ആണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് ഹൈബ്രിഡ് ഫോം ചെയ്തു. ആ ഓസ്പ്രിങ്ങിന് മെയിലിൻ്റെയും അതായത് പാരൻസിൻ്റെ രണ്ടുപേരുടെയും ക്യാരക്ടേഴ്സ് ഉണ്ടെന്നുള്ള രീതിയിൽ കാണാൻ പറ്റും. ഈ ക്രോസ് നടത്തിയത് അദ്ദേഹം ഈ ക്രോസ് പല രീതിയിലുള്ള ക്രോസ് അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നു. ബീഡിൽ എന്ന ശാസ്ത്രജ്ഞൻ ഈ ക്രോസ് പല തവണ നടത്തിയിട്ടാണ് ഈ ഒരു അനാലിസിസിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ഹൈബ്രിഡ് അവരുടെ പാരൻസുമായിട്ടോ അല്ലെങ്കിൽ അവർ തമ്മിലോ ക്രോസ് ചെയ്ത സമയത്ത് നമുക്ക് എന്ത് കാണാനായി സാധിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ പാരൻസിൻ്റെ ഗ്രാൻഡ് പാരൻസിൻ്റെ ക്യാരക്ടേഴ്സ് കാണിക്കുന്നതായിട്ട് കാണപ്പെട്ടു. അപ്പോൾ ഇവിടെ നിന്നാണ് വന്നത് എന്നുള്ളൊരു തെളിവും കൂടിയാണ് ഈ ഒരു ക്രോസിലൂടെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ആൻഡ് ഇതെന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ഇലിസ്ട്രേഷൻ ആണ്. ഫസ്റ്റ് വൺ ടിയോസിൻ്റെ, നെക്സ്റ്റ് വൺ അതിൻ്റെ F1 hybrid, പിന്നീട് മെയ്സ്. ആ ഒരു ജനറ്റിക് പരമായിട്ടുള്ള ആ ഒരു അതിൽ നിന്നാണ് വന്നത് എന്നുള്ള രീതിയിലേക്കുള്ളൊരു സാധനമാണ് വന്നിരിക്കുന്നത്. രണ്ടിനെയും കൂടി മിക്സ് ആയിട്ടുള്ള ഫോമാണ്, രണ്ടിനെയും ക്യാരക്ടേഴ്സ് കാണിക്കുന്നു എന്നുള്ള രീതിയിലാണ് വന്നിരിക്കുന്നത്. ആൻഡ് ഇതെന്ന് പറയുന്നത് അദ്ദേഹം ഒരുപാട് ക്രോസസ് നടത്തി നമ്മൾ പറഞ്ഞു. അദ്ദേഹം നടത്തിയ ക്രോസസ്സുകൾ അദ്ദേഹം ഇങ്ങനെ നമ്മുടെ ജനറ്റിക് ഇൻഹെറിറ്റൻസ് വഴി ചെയ്ത സമയത്ത് 5 ജീനുകളിലാണ് വ്യത്യാസം എന്ന് അദ്ദേഹം കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. വെറും 5 ജീനുകളിലെ വ്യത്യാസം കാരണമാണ് ടിയോസിൻ്റെയും ഇതും തമ്മിലുള്ള വ്യത്യാസം. അപ്പം അദ്ദേഹം നടത്തിയ ഒരു പഠനത്തിൻ്റെ ഇതാണ് കാണിച്ചിരിക്കുന്നത്. അപ്പം 5 ജീനുകളിലെ വ്യത്യാസമാണ് വന്നിരിക്കുന്നത് എന്നുള്ള രീതിയിലാണ് ഇത് വന്നിട്ടുള്ളത്. പിന്നീട് ശാസ്ത്രജ്ഞ DNA തലത്തിലുള്ള പഠനങ്ങൾ നടത്തിയ സമയത്ത് 5 റീജനുകളിലെ ജീനോമുകളാണ് ഇതിന് കാരണം. ഒന്നെങ്കിൽ അത് അവിടെയുള്ള കുറച്ച് ജീനുകളോ അല്ലെങ്കിൽ ജീനോമുകളോ ആണ് ഇതിന് കാരണമെന്ന രീതിയിലേക്ക് പിന്നീട് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിന്റെ സ്റ്റഡി ശരിയായിരുന്നുള്ള രീതിയിലാണ് പിന്നീട് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. പിന്നീട് നമുക്കറിയാം ഏറ്റവും കൂടുതൽ നമ്മൾ പറഞ്ഞ ഒരു അത്ഭുതം എന്ന് പറയുന്നതാണ് ഈ ഫ്രൂട്ട് കേസ്. ഈ കേസ് ഉള്ളത് എങ്ങനെ പിന്നീട് ഇങ്ങോട്ടേക്ക് മാറി, അതിനുള്ള കാരണമുള്ള ജീനാണ് TGA1 എന്ന രീതിയിൽ അവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഈ മെയ്സും ടിയോസിന്റെ ആ രീതിയിലേക്ക് മെയ്സ് മാറി, ആ ഫ്രൂട്ട് കേസ് മാറി, ആ ഡിഫറൻസ് മാത്രം എടുത്ത് കാണിച്ചു എന്നേ ഉള്ളൂ. അതേപോലെ തന്നെ ടിയോസിന്റെ മെയ്സിന്റെ ഫ്രൂട്ട് കേസ് ടിയോസിൻ്റെക്ക് വന്നാൽ എങ്ങനെ ഇരിക്കും, ടിയോസിൻ്റെ ഫ്രൂട്ട് കേസ് മെയ്സിന് വന്നാൽ എങ്ങനെ ഇരിക്കും എന്നുള്ള ചിത്രങ്ങളാണ് അവിടെ കാണിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഡിഫറൻസ് നമ്മൾ പറയുന്നതാണ് ബ്രാഞ്ചിങ്ങിന്റെ കേസ്. കാരണം ടിയോസിൻ്റെ പ്രൈമറി ബ്രാഞ്ചസിന്റെ ടെർമിനൽ പൊസിഷനിൽ ഉണ്ടായിരുന്നത് മെയിൽ ഇൻഫ്ലോറസെൻസ് ടാസിലായിരുന്നു. ആൻഡ് മെയ്സിന്റെ പ്രൈമറി ബ്രാഞ്ച് പിന്നീട് കൺവേർട്ട് ചെയ്ത് കോബായി മാറി എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഇയർ ആയിട്ട് മാറുന്ന രീതിയിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ആ രീതിയിലുള്ള ആ ഒരു ജീൻ TB1 എന്നുള്ള ജീൻ ആ രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. ആൻഡ് അതേപോലെ തന്നെ ടിയോസിൻ്റെ ഇത് മെയ്സിന് വന്നാൽ, മെയ്സിന്റെ ടിയോസിൻ്റെ വന്നാൽ ബ്രാഞ്ചിങ് ടൈപ്പ് അതാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. ആൻഡ് എവിഡൻസ് സപ്പോർട്ടിങ് ടിയോസിന്റെ ഹൈപ്പോത്തസിസ്. ടിയോസിന്റെ ഹൈപ്പോത്തസിസിനെ സപ്പോർട്ട് ചെയ്യുന്ന എവിഡൻസ് ഉണ്ട്. രണ്ട് എവിഡൻസ് ആണല്ലോ. ഒന്നാമത്തത് study of chromosome number and morphology. Chromosome നമ്പറും മോർഫോളജിയും സ്റ്റഡി ചെയ്ത സമയത്ത് ആദ്യം വിചാരിച്ചിരുന്നത് ടിയോസിന്റെയും മെയ്സും രണ്ട് ഇതിലെന്നുള്ള രീതിയിലായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
ഡിഫറെൻ്റ് ആയിട്ടുള്ള ജീനസ് ആയിരുന്നുള്ള ഇതാണ്. പക്ഷെ പിന്നീട് പഠനങ്ങൾ നടത്തുന്ന സമയത്ത് സെയിം സ്പീഷീസ് ആണെന്നുള്ള രീതിയിലേക്ക് പഠനങ്ങൾ വന്നു എന്നുള്ളതാണ്. കാരണം രണ്ടുപേരുടെയും chromosome numbers equal to 20 equal to 20 എന്നുള്ള രീതിയിൽ. പിന്നെ ക്രോമസോം തിയറി കാരണം നമുക്ക് മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ 10 ക്രോമസോമും ടിയോസിൻ്റെ 10 ക്രോമസോമും മെയ്സിൻ്റെ 10 ക്രോമസോമും നാച്ചുറലി പെയർ ചെയ്യും എന്നുള്ള രീതിയിലേക്ക് ഈ പഠനങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുന്നുണ്ട്. നെക്സ്റ്റ് is isozyme studies ആണ്. ഐസോസൈം സ്റ്റഡീസ് വെച്ചാൽ ഐസോസൈം അലീൽ ഫ്രീക്വൻസീസ് നമ്മൾ സ്റ്റഡി ചെയ്ത സമയത്ത് മെയ്സിൻ്റെ isozyme allele frequency same as that of Zea mays species parviglumis എന്നുള്ള രീതിയിലേക്ക് വന്നിട്ടുണ്ട്. അതായത് പാർവിഗ്ലൂമിസിൻ്റെ ഐസോസൈം അലീൽ ഫ്രീക്വൻസിൻ്റെ സെയിം ആണ് മെയ്സിൻ്റെയും ഫ്രീക്വൻസീസ്. അപ്പം ഈ രണ്ട് സ്റ്റഡി പ്രകാരം ടിയോസിൻ്റെ ഹൈപ്പോത്തസിസ് ശരിയാണ് എന്നുള്ള രീതിയിലേക്ക് നമുക്ക് ഒരു അനുമാനത്തിലേക്ക് എത്താനായി സാധിക്കും. ആൻഡ് എന്താണ് മോഡേൺ ടിയോസിൻ്റെ ഹൈപ്പോത്തസിസ്? മോഡേൺ ടിയോസിൻ്റെ ഹൈപ്പോത്തസിസ് എന്ന് പറയുന്നത് ഒരു പ്രോജനേറ്റർ എന്ന് പറഞ്ഞ സിയാമേ സ്പീഷീസ് പാർവിഗ്ലൂമിസ്. ടിയോസിൻ്റെ ഒരുപാട് സ്പീഷീസുകൾ ഉണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞു. അതിലൊരു സബ് സ്പീഷീസ് ആണ് സിയാമേ സ്പീഷീസ് പാർവിഗ്ലൂമിസ്. അതാണ് പിന്നീട് മെയ്സ് ആയിട്ട് മാറിയത്. അതാണ് മെയ്സിൻ്റെ പ്രോജനേറ്റർ എന്ന രീതിയിലേക്കാണ് പഠനങ്ങൾ അവസാനിപ്പിക്കുന്നത്. ആൻഡ് ഇത് ആർട്ടിഫിഷ്യൽ സെലക്ഷൻ വഴി പിന്നീട് ഡൊമസ്റ്റിക്കേഷൻ വഴി ഉണ്ടായതാണ്. കഥ ഇവിടെ അവസാനിക്കുന്നില്ല. ഇപ്പൊ നമ്മൾ നിർത്തിയിരിക്കുന്നത് ടിയോസിന്റെ, അതായത് സിയാമേസ് സ്പീഷീസ് പാർവിഗ്ലൂമിസിൽ നിന്നാണ് മെയ്സ് ഉണ്ടായത് എന്നുള്ള രീതിയിലേക്ക് വരെ നമുക്ക് എത്താൻ സാധിച്ചിട്ടുണ്ട്. ഇനി എങ്ങനെ? ആ ചോദ്യത്തിന് ഉത്തരമാണ് ഇനി അടുത്ത് നമ്മൾ കണ്ടുപിടിക്കാനായിട്ട് പോകുന്നത്. And domestication and evolution. First one is the domestication. നമ്മൾ നേരത്തെ പറഞ്ഞു 12,000 മുതൽ 7,000 വർഷങ്ങൾക്ക് മുന്നെയാണ് മെയ്സിന്റെ ഡൊമസ്റ്റിക്കേഷൻ നടന്നിട്ടുള്ളത് നമ്മൾ പറഞ്ഞു. അപ്പം മെയ്സിന്റെ ഡൊമസ്റ്റിക്കേഷൻ നടന്നു, ആളുകൾ ഇത് ഫാമേഴ്സ് ഇത് പ്ലാന്റ് ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പം പ്ലാന്റ് ചെയ്യുന്ന സമയത്ത് ഡിഫറൻസസ് കണ്ടു, ക്രോപ്പുകളിൽ ഡിഫറൻസസ് കണ്ടു. അവർ സെലക്ഷൻ നടത്തി, അവർ ആർട്ടിഫിഷ്യൽ സെലക്ഷൻ നടത്തിയിട്ട് ബെറ്റർ ആയിട്ടുള്ള ഇതിനെ പ്ലാന്റ് ചെയ്തു. അങ്ങനെയാണ് അവിടെയാണ് പ്ലാന്റ് ബ്രീഡിങ് സ്റ്റാർട്ട് ചെയ്തെന്ന രീതിയിൽ വരെ പറയുന്നുണ്ട്. അപ്പം അവിടെയാണ് ഡൊമസ്റ്റിക്കേഷൻ വരുന്നത്. പിന്നീട് വന്നൊരു സാധനം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ ഓപ്പൺ പോളിനേറ്റഡ് വെറൈറ്റീസ് ഉണ്ടാക്കുന്നത്. പിന്നെയാണ് ഫ്ലിൻറ്റ് കോൺസും അതേപോലെ തന്നെ സദേൺ ടെന്റ് കോൺസ് പോലെ സാധനങ്ങൾ ഉണ്ടായി പിന്നെ ഫോം ചെയ്യുന്ന രീതിയിൽ പറയുന്നത്. നോർത്തേൺ ഫ്ലിൻറ്റ് കോണിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെയധികം ഓരോ കാല ഇതിനെ എൻവയോൺമെന്റലായിട്ട് അഡാപ്റ്റഡ് ആണ്, കൂടുതൽ അഡാപ്റ്റബിലിറ്റി ഉള്ളതാണ്. സൗത്ത് വെസ്റ്റ് റീജിയനുകളിൽ കൂടുതൽ കൾട്ടിവേറ്റ് ചെയ്യുന്നതാണ് നോർത്ത് ഫ്ലിൻറ്റ് കോണിനെ പറ്റി. സദേൺ ടെന്റ് കോൺ കൂടുതൽ പ്രൊഡക്ടിവിറ്റി കൂടുതലുള്ളതായിട്ട് കാണപ്പെട്ടു. അപ്പോൾ ഇവരുടെ ക്രോസ് പ്രകാരം ഉണ്ടായിരിക്കുന്നതാണ്. ഇവരുടെ ക്രോസ് നടത്തിയിട്ട് പുതിയൊരു ഓപ്പൺ പോളിനേറ്റഡ് വെറൈറ്റി ഉണ്ടാക്കി. അതാണ് US corn belt dent എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കി. പിന്നീടാണ് അവിടെ നടന്ന കാര്യമാണ് 90s നടന്ന 1990കളിൽ നടന്നൊരു സംഭവമാണ് ഡബിൾ ക്രോസ് ഹൈബ്രിഡ്സ്. അത് നമ്മുടെ ഇത് കൂട്ടുന്നതിന് വേണ്ടിയിട്ട്, പ്രൊഡക്ടിവിറ്റി കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഡബിൾ ക്രോസ് ഹൈബ്രിഡ്. ഈ ഡബിൾ ക്രോസ് ഹൈബ്രിഡിൻ്റെ ഹൈബ്രിഡ്സ് ഉണ്ടാക്കുകയും അതേപോലെ തന്നെ അതിന് നമ്മൾ മെഷീനറീസും അതേപോലെ ഫെർട്ടിലൈസേഴ്സ് എല്ലാം ഉപയോഗിക്കുമ്പോൾ മെയ്സിൻ്റെ പ്രൊഡക്ഷൻ വളരെയധികം കൂടി. പിന്നീട് അത് സിംഗിൾ ക്രോസ് ഹൈബ്രിഡ്സിലേക്ക് മാറി. പിന്നെയുള്ളതാണ് ട്രാൻസ്ജനിക് ഇറ. ട്രാൻസ്ജനിക് ഇറ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇപ്പോൾ വളരെയധികം പഠനങ്ങൾ മെയ്സിൻ്റെ കാര്യത്തിൽ നടക്കുന്നുണ്ട്. വളരെയധികം ഓരോരോ രീതിയിലുള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ജനിതകപരമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. പുതിയ രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ കാർബോഹൈഡ്രേറ്റ് ഇൻക്രീസ് ചെയ്ത്, പ്രോട്ടീൻ ഇൻക്രീസ് ചെയ്ത്, പെസ്റ്റ് റെസിസ്റ്റൻറ്റ്, ഇൻസെക്ട് റെസിസ്റ്റൻസ് രീതിയിലുള്ള എല്ലാ രീതിയിലുള്ള പഠനങ്ങളും നടക്കുന്നുണ്ട്. അപ്പം ട്രാൻസ്ജെനിക് ഇറ എന്ന് പറയുന്നതാണ്. ആൻഡ് I think മെയ്സിൻ്റെ ഒരു കഥയാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം കഴിഞ്ഞൊരു 100 വർഷത്തിൽ, അതായത് ബാക്കിലേക്കുള്ളൊരു 100 വർഷത്തിലാണ് മെയ്സിന് വളരെയധികം വലിയൊരു മാറ്റം സംഭവിച്ചിരിക്കുന്നത്. എവല്യൂഷന് ഇത്രയും പെട്ടെന്നൊരു മാറ്റം പറ്റുമോ എന്നുള്ള, കാരണം 100 വർഷം കൊണ്ട് ഇത്രയും സംഭവിച്ചെന്നല്ല പറയുന്നത്, പക്ഷേ ലാസ്റ്റ് ഞാൻ ആ സ്ലൈഡിൽ കാണിച്ച കുറച്ച് കാര്യങ്ങളൊക്കെ സംഭവിച്ച് കഴിഞ്ഞൊരു 100 വർഷത്തിന് ഇടയിലാണ്. അപ്പം എവല്യൂഷൻ ഇത്രയും പെട്ടെന്ന് നടക്കുമെന്നൊരു സംശയം നിങ്ങളിൽ ഉണ്ടാവും. അതേപോലെ തന്നെ ഒരു സിംഗിൾ ജീൻ, ഒരു പോയിന്റ് മ്യൂട്ടേഷൻ ഇത്ര മാത്രം ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റൂ. ഇത് രണ്ട് മിസ്കൺസെപ്ഷൻസ് ആണ്. എവല്യൂഷൻ ഇത്രയും സ്ലോ അല്ല അത് നടക്കും എന്നുള്ളതിൻ്റെ ഉദാഹരണമാണിതും. അതേപോലെ തന്നെ ഒരു ജീനിന് വരുന്ന ചേഞ്ചസ് ഇത്രയും ഡിഫറൻസസ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. പോയിന്റ് മ്യൂട്ടേഷൻ സാധാരണ ചെടികളിൽ വളരെ കാര്യമായി ഉണ്ടാവാറില്ല, മീൻസ് ഇതാവാറില്ല എന്ന രീതിയിൽ പഠനങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു 5 പോയിന്റ് മ്യൂട്ടേഷൻസിന്റെ കാരണമായിട്ടാണ് ഉണ്ടാകുന്നത്. പോയിന്റ് ലാർജിലുള്ള മ്യൂട്ടേഷൻസും അതിൻ്റെ കൂടെ സ്മോൾ മ്യൂട്ടേഷൻസും ഉണ്ട്. പക്ഷേ ആ ഒരു ഒറ്റ സിംഗിൾ ജീനിന്റെ ഡിഫറൻസ് കൊണ്ട് ഇത്രയും ഉണ്ടായി. അപ്പം എനിക്ക് തോന്നുന്നു ഈ ഒരു സാധനം കൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. The transformation of hard fruit cased plant, അതിൻ്റെ ഡൊമസ്റ്റിക്കേഷൻ എങ്ങനെയാണ് സംഭവിച്ചത്, വളരെയധികം ഹാർഡായിരുന്ന ടിയോസിൻ്റെയുടെ ഡൊമസ്റ്റിക്കേഷൻ വഴി മെയ്സ് എങ്ങനെ ഫോം ചെയ്തു. അപ്പം നമ്മൾ ഇന്ന് കാണുന്ന പല ക്രോപ്പിൻ്റെയും എവല്യൂഷൻ is എങ്ങനെയാണ് സംഭവിച്ചെന്നുള്ളതിന് വളരെ ഒരു മിസ്റ്ററിയാണ്. അതിനെതിരെ ഒരുപാട് പഠനങ്ങളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ പാസ്പോർട്ട്, ബർത്ത് സർട്ടിഫിക്കറ്റ് ഇല്ലാണ്ട് നമ്മുടെ അടുത്തേക്ക് വന്ന പാസ്പോർട്ടും കൊണ്ട് നമ്മുടെ അടുത്തേക്ക് വന്നാണ് നമ്മുടെ മെയ്സ്. അപ്പോൾ മെക്സിക്കോ എന്ന് പറയുന്നൊരു രാജ്യത്ത് ഒറിജിനേറ്റ് ചെയ്തിട്ട് ഇന്ന് ലോകമെമ്പാടും കൾട്ടിവേറ്റ് ചെയ്യുന്നൊരു ക്രോപ്പായിട്ട് മെയ്സ് മാറിയിട്ടുണ്ട്. മെയ്സ് പല രീതിയിലേക്കുള്ള എവല്യൂഷൻ നടന്നിട്ട് പല എൻവയോൺമെൻറ്റിൽ അഡാപ്റ്റഡ് ആവുന്ന രീതിയിലേക്ക് മെയ്സിനകത്ത് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാനായി സാധിക്കുന്നത്. അപ്പോൾ ഇന്ന് ലോകമെമ്പാടും കൾട്ടിവേറ്റ് ചെയ്യുന്ന ഒരു ക്രോപ്പായിട്ട് നാളെയുടെ ക്രോപ്പായിട്ട് മാറുന്നുണ്ട്. ഇനി അടുത്ത 100 വർഷത്തിൽ ഇതിനേക്കാളും ചേഞ്ചസ് മെയ്സിനകത്ത് സംഭവിക്കാം എന്നാണ് പറയുന്നത്. സോ എൻ്റെ ആദ്യത്തെ ഒരു ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു, ആ ഡൊമസ്റ്റിക്കേഷൻ്റെ കാര്യം പറഞ്ഞ് മനസ്സിലായെന്ന് തോന്നുന്നു, ആൻഡ് അബൌട്ട് the passport. അപ്പം thank you.